തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കന്നീലക്കൊമ്പിളിൽ മുള്ളില്ല പൂവുണ്ടേ, ഇടനെഞ്ചിൽ തുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാണാനിങ്ങെത്താറുണ്ടേ.
സൂപ്പർ രേണു, അടിപൊളി. ഇങ്ങനെ നമുക്കിത് പാട്ട് തീരല്ലേന്ന് തോന്നിപ്പോകും, അങ്ങനെ അത്രയും രസമുണ്ട് കേട്ടോ കേട്ടിരിക്കാൻ.
തുടികൊട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാണാനിങ്ങെത്താറുണ്ടേ.
പാട്ടായിട്ട് തന്നെ ഇപ്പോൾ പോകുന്നുണ്ട്, പിന്നെ ഗാനമേളയ്ക്ക് പോകുന്നുണ്ട്, അല്ലാതെ വിളിക്കുമ്പോൾ പോകുന്നുണ്ട്, സിനിമയിലേക്കും പാടിയിട്ടുണ്ട്, ആൽബത്തിലേക്കും എല്ലാം പാടുന്നു.
തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും
ഇപ്പോൾ അങ്ങനെ പാട്ടായിട്ട് പോകുന്നു.
എനിക്ക് മോളുടെ വോയിസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കേൾക്കാൻ ഇഷ്ടം രാജഹംസമയാണ്.
കണ്ടേ. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ, സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ, എവിടെ എൻ്റെ സ്നേഹഗായകൻ, ഓ രാജഹംസമേ.
നമസ്കാരം, ഞാൻ ഇന്നുള്ളത് വയനാടാണ്. വയനാട്ടിലെ വയനാടിന്റെ സ്വന്തം വാനമ്പാടി എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു മിടുക്കിയുണ്ട്. ഇതിനോടകം തന്നെ കുറച്ചധികം സിനിമകളിലും കുറച്ച് ആൽബങ്ങളിലും ഒക്കെ പാട്ട് പാടി സോഷ്യൽ മീഡിയകളിലൊക്കെ വൈറലായ ഒരു ട്രൈബ് ഏരിയയിൽ നിന്നുള്ള ഒരു കൊച്ചു മിടുക്കിയാണ് ഇന്ന് ABC മലയാളത്തിൽ നമ്മുടെ കൂടെ അതിഥിയായിട്ടുള്ളത്. അപ്പം രേണുകയെ നമുക്കിന്ന് ABC മലയാളത്തിലൂടെ കുറച്ചധികം പരിചയപ്പെടാം. രേണു, ഞാനീ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ്, വയനാടിന്റെ വാനമ്പാടി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്.
ആ
എന്തൊക്കെയുണ്ട് രേണുവിന്റെ വിശേഷങ്ങൾ? ഒപ്പം പുതിയ പാട്ട് വിശേഷങ്ങളും കൂടി എന്തൊക്കെയാണ്?
പാട്ടായിട്ട് തന്നെ ഇപ്പോൾ പോകുന്നുണ്ട്, പിന്നെ ഗാനമേളയ്ക്ക് പോകുന്നുണ്ട്, അല്ലാതെ വിളിക്കുമ്പോൾ പോകുന്നുണ്ട്, സിനിമയിലേക്കും പാടിയിട്ടുണ്ട്, ആൽബത്തിലേക്കും എല്ലാം പാടുന്നു. ഇപ്പോൾ അങ്ങനെ പാട്ടായിട്ട് പോകുന്നു.
പാട്ടാണ് ഇപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലേ?
അതെ.
ഓക്കെ, പാട്ടിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ലൈഫിൽ കുറച്ച് ബിസിയാണല്ലേ? ഓക്കെ, ഇപ്പം ഉത്സവങ്ങളുടെ സീസൺ ആയതുകൊണ്ട് ഗാനമേളകൾ കിട്ടുന്നുണ്ടോ?
ഓ, കിട്ടാറുണ്ട്.
പോവാറുണ്ടോ?
ആ, വിളിച്ചായിരുന്നു.
വിളിക്കുമ്പോ പോവാറുണ്ടല്ലേ?
ആ, പോവാറ്.
എനിക്ക് തോന്നണു ആളുകൾക്ക് രേണുവിനെ അറിയണമെങ്കിൽ പെട്ടെന്ന് രേണുവിന്റെ ശബ്ദം ഒന്ന് ആ പാട്ടിലൂടെ തന്നെ കേൾക്കണം. നമുക്കൊരു പാട്ട് പാടിയാലോ?
ആ, പാടാം.
ഓക്കെ.
സ്വർണമുകിലേ സ്വർണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും, സ്വപ്നം കാണാറുണ്ടോ, കണ്ണുനീർക്കുടിൽ തലയിലേന്തി വിണ്ണിൻ വീഥിയിൽ മയങ്ങുമ്പോൾ സ്വർണ്ണ ചിറകുകൾ ചുരുക്കിയൊതുക്കി വസന്തരാത്രിയിൽ മയങ്ങുമ്പോൾ സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ? വർഷസന്ധ്യ വർഷസന്ധ്യാമാരിവില്ലിൻ വരണമാല്യം തീർക്കുമ്പോൾ മൂകവേദന എന്നെ പോലെ സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും സ്വപ്നം കാണാറുണ്ടോ?
നന്നായിട്ട് പാടി രേണു.
Thank
അപ്പം അടിപൊളിയായിരുന്നു പാട്ട്. അപ്പം ഈ പാട്ട് കേൾക്കുമ്പോൾ കേൾക്കുന്ന കാണുന്ന പ്രേക്ഷകർ അറിയേണ്ട വേറൊരു കാര്യമുണ്ട്. നമ്മുടെ രേണു ഇതുവരെയായിട്ടും പാട്ട് എവിടെയും പോയി പഠിച്ചിട്ടില്ല അല്ലേ? പാട്ട് പഠിച്ചിട്ടില്ല, ശാസ്ത്രീയമായി സംഗീതം അഭ്യസിക്കാത്ത ഒരാൾ പാടിയ പാട്ടാണ് നമ്മളിപ്പോ കേട്ടത്. വളരെ സന്തോഷമല്ലേ രേണു?
ആ അതെ.
എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ രേണുവിന് എവിടെയെങ്കിലും പോയി പാട്ട് കൂടുതൽ പഠിക്കണം, അതിനുള്ള ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ നന്നായേനേന്നൊക്കെ?
ആ സാറ് വരാൻ പറഞ്ഞിട്ടുണ്ട് വീട്ടിലേക്ക്. തോമസ് മാഷ്, കണിയാരം.
ആര്? ഓക്കെ, ഒരു മ്യൂസിക് പഠിപ്പിക്കുന്ന ഒരു മാഷിന്റെ വീട്ടിൽ പോയാ?
കണിയാരം. ആ അല്ല, വീട്ടിലേക്കല്ല, എൻ്റെ വീട്ടിലേക്ക് വരും ഞായറാഴ്ച.
ഓക്കെ, അങ്ങനെയും സഹായിക്കാൻ ആൾക്കാർ വരുന്നുണ്ടല്ലേ? ഓക്കെ, ഒരു ചെറുതിലെ കുറച്ചുകൂടെ നന്നായി പാട്ടൊക്കെ പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോ?
അന്ന് എനിക്ക് ഡാൻസിനോടായിരുന്നു താല്പര്യം. അപ്പോൾ അത് ഡാൻസ്.
ഇപ്പൊ പാട്ടിനോടായി താല്പര്യം അല്ലേ?
ആ
ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ഡാൻസും പഠിച്ചിട്ടില്ല, ഇങ്ങനെ പാട്ട് പോലെ തന്നെ ഡാൻസും പഠിക്കാൻ.
അതുപോലെ കണ്ടും കേട്ടും ഒക്കെ ഇങ്ങനെ പഠിക്കുന്നതാണ് ഡാൻസും പാട്ടും ഒക്കെ അല്ലേ?
അതെ.
ഇപ്പം ഏതൊക്കെ ആൽബത്തിലാ പാടിയിട്ടുള്ളത്, ഏതൊക്കെ സിനിമകളിലാ പാടിയിട്ടുള്ളത്?
സിനിമ ഞാൻ അരിവാളെന്ന് പറയുന്ന സിനിമയിലാണ് പാടിയിരിക്കുന്നത്. അനീഷ് പോൾ സാറാണ് സംവിധാനം ചെയ്തത്. പിന്നെ ആൽബത്തിലേക്ക് 5 ആൽബത്തിലേക്ക് പാടിയിട്ടുണ്ട്. ആൽബത്തിൽ.
ഓക്കെ, ഇവിടെ നാട്ടിലൊക്കെയുള്ള ഗാനമേളകളിലൊക്കെ പോകുമ്പോഴും ഒക്കെ ആളുകൾ തിരിച്ചറിയാറുണ്ടോ രേണുവിനെ?
ആ ഉണ്ട്.
എന്താ വന്ന് ചോദിക്കുക?
പാട്ട് പാടുന്ന കുട്ടിയല്ലെന്ന് ചോദിക്കും.
ചോദിക്കും അല്ലേ? അവർക്ക് വേണ്ടി അപ്പൊ പാട്ടൊക്കെ പാടിക്കൊടുക്കോ?
ആ, പാടും.
രേണു ഇപ്പൊ എന്താ ചെയ്യുന്നേ? പാട്ടല്ലാതെ വേറെ എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോൾ ഈ വർഷം പിന്നെ പോവാൻ നോക്കാം. ഇപ്പോൾ വീട്ടിൽ തന്നെ ക്ലാസ് പോവാൻ നോക്കുകയാണ്.
എന്ത് കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുക? +2 കഴിഞ്ഞിട്ടാണോ?
അല്ല, 10 കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുക.
10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്.
പിന്നെ ഒരു വർഷം പ്ലസ് വണ്ണിൽ പോയായിരുന്നു. പിന്നെ അച്ചാച്ചൻ്റെ മരിപ്പിൻ്റെ അങ്ങനെ ചടങ്ങായിട്ട് പരീക്ഷ എഴുതാൻ പറ്റില്ലായിരുന്നു.
ഓ, ആ സമയത്ത് വീട്ടിലൊരു മരണം സംഭവിച്ചതുകൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. അപ്പൊ പഠിത്തം കണ്ടിന്യൂ ചെയ്യാൻ പോവാണ് അല്ലേ?
അതെ.
ഓക്കെ. പാട്ടിന്റെ കൂടെ എന്താവാനാ, ആരാവാനാ ആഗ്രഹം മോൾക്ക്?
പാട്ടുകാരിയാണെന്ന് തോന്നുന്നു.
പാട്ടുകാരി ആവാനാണ് ആഗ്രഹം. അതിന്റെ കൂടെ ഇപ്പൊ പഠിക്കാൻ വേണ്ടി +2 കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു.
പഠിക്കും.
ഓക്കെ. രേണുവിന് ആഗ്രഹങ്ങളുണ്ടോ? എന്തെങ്കിലും സിനിമയിൽ കൂടുതൽ പാടണം എന്നാണോ?
അതെ,
പ്രോഗ്രാംസ് ഒക്കെ കിട്ടണം, അങ്ങനെ എങ്ങനെയാ ആഗ്രഹങ്ങൾ?
സിനിമയിലേക്ക്, നല്ല സിനിമയിലൊക്കെ പാടാൻ ആഗ്രഹം.
ഏത് ടൈപ്പ് സോങ്ങാ രേണുവിന് ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, പാട്ട് കിട്ടിയാൽ പാടും.
ഫാസ്റ്റ് നമ്പർ ആണോ, കുറച്ച് മെലഡി ആണോ?
മെലഡിയാണ് കൂടുതലായിട്ടും ഇഷ്ടം.
ഓക്കെ, എങ്കിൽ നമുക്ക് രേണുവിന് ഇഷ്ടമുള്ള വേറൊരു പാട്ടും കൂടെ കേട്ടാലോ? ഓക്കെ, പാടിക്കാം.
உன்னாலே என்னாலும் என் ஜீவன் வாழுதே, சொல்லாமல் உன் சுவாசம் என் மூச்சில் சேருதே, உன் கைகள் கோர்க்கும் ஓர் நொடி என் கண்கள் ஓரம் நீர்த்துளி, உன் மார்பில் சாய்ந்து சாக தோன்றதே. ஓ, ஓ, உன்னாலே என்னாலும் என் ஜீவன் வாழுதே, சொல்லாமல் உன் சுவாசம் என் மூச்சில் சேருதே.
അടിപൊളി രേണു, അത്ഭുതമാണ് രേണു. രേണുവിന്റെ വോയിസിൽ ഇങ്ങനെ ഈ പാട്ട് കേൾക്കുമ്പോ എന്താന്ന് വെച്ചാൽ രേണു എവിടെയും ശാസ്ത്രീയമായി പഠിച്ചിട്ടോ പാട്ട് എന്താണെന്ന് അതിൻ്റെ ഒരു വശങ്ങളൊന്നും അറിഞ്ഞിട്ടല്ല രേണു പാടുന്നത്, അതിൻ്റെ സംഗതികളൊന്നും അറിഞ്ഞല്ല രേണു പാടുന്നത്, കേട്ട് പഠിച്ചതിലൂടെയാണ് രേണു പാടുന്നത്. എപ്പോഴെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടാവില്ലേ കുറച്ചുകൂടെ നല്ലൊരു സാഹചര്യമായിരുന്നെങ്കിൽ എന്ന്?
ആ, തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ടല്ലേ? ഓക്കെ. ഈ പരിമിതികൾക്കുള്ളിൽ നിന്നാണ് രേണു പാടുന്നത് എന്നതാണ് രേണുവിനെ അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്ന്. രേണു വരുന്ന സാഹചര്യം നമുക്കൊക്കെ അറിയാം. രേണു ഒരു ട്രൈബ് ഏരിയയിൽ നിന്നാണ് വരുന്നത്. വയനാടാണ് രേണുവിന്റെ സ്ഥലം. കറക്റ്റ് എവിടെയാ മോളെ, വീട് എവിടെയാ വരുന്നേ?
കറക്റ്റ് മാനന്തവാടി ചുണ്ടക്കുന്ന് തന്നെ.
മാനന്തവാടി ചുണ്ടക്കുന്ന് എന്ന് പറയുന്ന ട്രൈബ് ഏരിയയിലാണ്.
ചുണ്ട.
ഇവിടെയുള്ളൊരു സാഹചര്യം നമുക്കറിയാം. കൂടുതൽ അങ്ങനെ എന്തെങ്കിലും പഠിക്കണമെങ്കിൽ അതിനുള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു അവസ്ഥയായിരിക്കും. അതിൽ നിന്നൊക്കെ രേണു ഒരു എന്താ പറയാ ഉയർന്നു വന്നിരിക്കുകയാണ്. രേണുവിൻ്റെതായ രീതിയിൽ കേട്ടും കണ്ടും പഠിച്ച് ഒരുപാട് പെൺകുട്ടികൾക്ക് മോളൊരു വലിയ ഇൻസ്പിറേഷനാണ്. അതുപോലെ ഈ വോയിസ് എന്നും ഇതുപോലെ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളൊക്കെ. അപ്പം രേണുവിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എങ്ങനെയാ വയനാടിന് പുറത്തേക്കൊക്കെ പോവാറുണ്ടോ?
പുറത്തേക്ക് പോവാറുണ്ട്. ചാലക്കുടിയൊക്കെ പോയായിരുന്നു, പിന്നെ എറണാകുളം പോയായിരുന്നു, അങ്ങനെ പല സ്ഥലത്തും പോയിട്ട്.
അങ്ങനെ പോവാറുണ്ടല്ലേ? ആരാ മോളെ ഹെൽപ്പ് ചെയ്യുന്നേ കൂടെ വരാനും ഒക്കെ?
കൂടെ അമ്മ വരും, അല്ലെങ്കിൽ അമ്മാമ്മയും അമ്മയും വരും.
അമ്മ വരും,
അങ്ങനെ.
ആരൊക്കെ ഉള്ളത് രേണുവിന് വീട്ടില്?
അച്ഛൻ, അമ്മ, അനിയത്തി, ഞാനും.
ഓക്കെ, അച്ഛൻ എന്ത് ചെയ്യാ?
അച്ഛൻ്റെ കാല് തളർന്നതാണ്, വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെയാണ്. അപ്പം ആരാ മോളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ?
വീട്ടിലെ അമ്മ ഇങ്ങനെ വല്ല കൂലിപ്പണിയൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ പോയി നോക്കും.
അമ്മ കൂലിപ്പണിക്ക് പോയിട്ടാണ് രണ്ട് മക്കളെ അച്ഛനെയും ഒക്കെ നോക്കുന്നത് അല്ലേ? അതിലൊരു ഇനി രേണുവാണ് ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് അല്ലേ? കൂടുതൽ വലിയ പാട്ടുകാരിയായിട്ട് അമ്മയുടെ ഒക്കെ ഒപ്പം നിന്ന് വീടൊക്കെ നോക്കാൻ പറ്റണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും.
അതെ.
ഉറപ്പായിട്ടും അതൊക്കെ നടക്കട്ടെ. നമുക്ക് രേണുവിനോട് എനിക്ക് കൂടുതലും കേൾക്കാനുള്ളത് രേണുവിന്റെ പാട്ടാണ്. ആ ഒരു ഓൺ വോയിസ് കേൾക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഒരു പാട്ട് കൂടെ പാടാവോ?
ആ.
എൻ ജീവനെ എങ്ങാണു നീ, ഇനി എന്നു കാണും വീണ്ടും? വേഴാമ്പലായി കേഴുന്നു ഞാൻ, വേഴാമ്പലായി കേഴുന്നു ഞാൻ, പൊഴിയുന്നു മിഴിനീർ പൂക്കൾ. എൻ ജീവനേ ഓ എങ്ങാണു നീ? ആ തിരയറിയില്ല കരയറിയില്ല അലക്കടലിൻ്റെ നൊമ്പരങ്ങൾ, മഴയറിയില്ല വെയിലറിയില്ല അലയുന്ന കാറ്റിൻ അലമുറകൾ, വിരഹത്തിൻ കണ്ണീർ കടലിൽ താഴും മുൻപേ, കഥനത്തിൻ കനലിൽ വീഴും മുൻപേ നീ ഏകാന്തമെൻ നിമിഷങ്ങളിൽ തഴുകാൻ വരില്ലേ വീണ്ടും? എൻ ഓ എങ്ങാണു നീ? ആ.
സൂപ്പർ രേണു, അടിപൊളി.
Thank you.
ഇങ്ങനെ നമുക്കിത് പാട്ട് തീരല്ലേന്ന് തോന്നിപ്പോകും, അങ്ങനെ അത്രയും രസമുണ്ട് കേട്ടോ കേട്ടിരിക്കാൻ. വെറുതെ പറയല്ല മോളെ, ശരിക്കും നല്ല രസമുണ്ട് കേട്ടിരിക്കാൻ, നല്ല ഫീലാണ്. നമ്മളൊരു റേഡിയോ ഒക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നും. എനിവേ, എന്തായാലും രേണുവിനെ ഇന്ന് ഞാൻ രേണുവിന്റെ മുന്നിലിരിക്കുന്നത് രേണു സോഷ്യൽ മീഡിയയിൽ ഒരു വൈറൽ ആയതുകൊണ്ടാണ്. രേണുവിനെ വൈറലാക്കിയ ഒരു പാട്ടുണ്ട്, ആ പാട്ട് കൂടെ ഒന്ന് പാടാവോ?
ആ പാടാം.
ഓക്കെ
തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കന്നീലക്കൊമ്പിളിൽ മുള്ളില്ല പൂവുണ്ടേ, ഇടനെഞ്ചിൽ തുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാണാനിങ്ങെത്താറുണ്ടേ. തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ.
രേണു, പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച ഒരു പാട്ട് ഇതല്ല. ഇത് നല്ല പാട്ടാണ്. രേണു ഈ പാട്ട് പാടി കേൾക്കുന്നത് ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് മോളുടെ വോയിസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കേൾക്കാൻ ഇഷ്ടം രാജഹംസമയാണ്. ഒരുപാട് പേര് അതിനൊരു ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടല്ലേ, എസ്പെഷ്യലി ഫേസ്ബുക്കിലൂടെ അല്ലേ?
അതെ. ഫേസ്ബുക്ക്.
ഫേസ്ബുക്കിൽ ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ ആ പാട്ടിന് കണ്ടിട്ടുണ്ട്. അപ്പം അതൊന്നുകൂടെ ഒന്ന് കേൾക്കാൻ പറ്റുമോ?
ആ പാടാം.
ഓക്കെ.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ, ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ തോഴൻ? ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ?
നിന്റെ ആത്മരാഗം കേട്ടു നിന്നുവോ, വരുമെന്നൊരു കുറിമാനം തന്നുവോ, നാഥൻ വരുമോ പറയൂ. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ?
രേണു, ഞാൻ ക്യാമറയുടെ പിന്നിലായിപ്പോയി, അതുകൊണ്ട് വാക്കുകൾ കൊണ്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ. I love you so much.
Thank you.
അത്രയും നല്ല ശബ്ദമാണ് മോളെ. നമ്മൾ പറയില്ലേ അനുഗ്രഹിച്ച് കിട്ടിയെന്നൊക്കെ, നമ്മൾ വലിയ വലിയ ഗായകരെ കുറിച്ചൊക്കെ പറയില്ലേ, അതുപോലെ എനിക്ക് തോന്നുന്നു അത്രയും അനുഗ്രഹിച്ച് കിട്ടിയ വളരെ വളരെ ബ്ലെസ്ഡ് ആയിട്ട് കിട്ടിയ ഒരു വോയിസ് ആണ്. അതിങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ പോവാതെ സൂക്ഷിക്കുക, നല്ല മോളായിട്ടിരിക്കുക, നന്നായിട്ട് പാട്ട് പാടുക.